നമസ്കാരം. ശബരിമല ആചാര ലംഘനത്തിന് ശ്രമിച്ച വനിതാ ആക്ടിവിസ്റ്റ് എന്ന് സ്വയം വിശേഷിപ്പിക്കപ്പെടുന്ന രഹ്ന ഫാത്തിമക്കെതിരെ എൻഐഎ അന്വേഷണം ആവശ്യപ്പെട്ടുള്ള പരാതിയിൽ പ്രധാനമന്ത്രിയുടെ ഓഫീസിന്റെ ഇടപെടൽ ഉണ്ടായിരിക്കുകയാണ്. പരാതിയിൽ നടപടിയെടുക്കണമെന്നാവശ്യപ്പെട്ട് പ്രധാനമന്ത്രിയുടെ ഓഫീസ് സംസ്ഥാന അഡീഷണൽ ചീഫ് സെക്രട്ടറിക്ക് നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. നിർദ്ദേശത്തെ തുടർന്ന് അഡീഷണൽ ചീഫ് സെക്രട്ടറി സംസ്ഥാന പോലീസ് മേധാവിക്ക് കത്തും നൽകിയിട്ടുണ്ട്. സമൂഹ മാധ്യമങ്ങളിലൂടെ അയ്യപ്പനെ അധിക്ഷേപിക്കുകയും മല കയറാൻ ശ്രമിക്കുകയും ചെയ്ത രഹ്ന ഫാത്തിമക്കെതിരെ എൻഐഎ അന്വേഷണം വേണമെന്നാവശ്യപ്പെട്ട് ഓർഗനൈസർ വാരിക സ്പെഷ്യൽ കറസ്പോണ്ടന്റും ഭാരതീയ വിചാരകേന്ദ്രം ട്രഷററുമായ എസ് ചന്ദ്രശേഖറാണ് പരാതി നൽകിയത്. BSNL ജീവനക്കാരിയായ രഹ്ന ഫാത്തിമ വകുപ്പിന്റെ അനുമതിയില്ലാതെ വിദേശയാത്ര നടത്തിയതായും ചുംബന സമരത്തിൽ പങ്കെടുത്തതായും പ്രധാനമന്ത്രിക്ക് അയച്ച പരാതിയിൽ പറയുന്നുണ്ട്. പോലീസിന്റെയും സർക്കാരിന്റെയും സഹായത്തോടെ ശബരിമലയിൽ കയറാൻ ശ്രമിച്ച രഹ്ന ഫാത്തിമയെ ഭക്തർ അന്ന് തടയുകയായിരുന്നു. ഇതിനു പിന്നാലെ കമ്മ്യൂണിസ്റ്റ് ഭീകരർ സംഘടിപ്പിച്ച സ്വീകരണ യോഗത്തിൽ രഹ്ന ഫാത്തിമ പങ്കെടുത്തതായും പരാതിയിൽ പറയുന്നുണ്ട്. കൂടാതെ സ്വയം വനിതാ ആക്ടിവിസ്റ്റ് ചമഞ്ഞു നടക്കുന്ന രഹ്ന ഫാത്തിമ ഇതിനു മുന്നേയും പലതരത്തിലുള്ള വിവാദപരമായ പോസ്റ്റുകൾ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇത് പലതരത്തിൽ വിവാദമാവുകയും പ്രതിഷേധങ്ങൾക്ക് വഴിവെക്കുകയും ചെയ്തിരുന്നു. അങ്ങനെ ഒരു സാഹചര്യത്തിലാണ് സുപ്രീം കോടതിയിൽ നിന്നും വിധി വന്ന ഉടനെ തന്നെ, അതായത് ശബരിമല വിധി വന്ന ഉടനെ തന്നെ കറുത്ത വസ്ത്രം ധരിച്ച് നെറ്റിയിൽ ചന്ദനക്കുറി പൂശി മുട്ടിന് മേളിൽ മുണ്ട് മടക്കി കുത്തി അയ്യപ്പനെ അവഹേളിക്കുന്ന തരത്തിൽ പോസ്റ്റ് ഇട്ടത്. ഇതൊരു പക്ഷേ വലിയ വിവാദങ്ങൾക്കും പ്രതിഷേധങ്ങൾക്കും വഴിവെച്ചിരുന്നു. അന്ന് അതിലൂടെ നിരവധി അയ്യപ്പ ഭക്തർ പ്രതിഷേധിക്കുകയും രഹ്ന ഫാത്തിമക്കെതിരെ പരാതി നൽകുകയുമായിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ പത്തനംതിട്ട പോലീസ് സ്റ്റേഷനിൽ നിന്നും രഹ്ന ഫാത്തിമ അറസ്റ്റ് ചെയ്യപ്പെടുകയും പിന്നീട് റിമാൻഡിലാകുകയും ചെയ്തിരുന്നു. ഈ കേസാണ് ഇപ്പോൾ NIAക്ക് പോയിരിക്കുന്നത്. ഒരുപക്ഷെ ഉടനെ തന്നെ ഈ കേസുമായി നടപടികൾ ഉണ്ടാകുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്.